അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും ഇതിന്റെ ഇടയ്ക്കൊക്കെ ഒന്ന് വല്ലപ്പോഴും ഉമ്മായി ഒന്ന് കാണാൻ പോകണം. അപ്പൊ അൻസർ മോന് പോകാറായിട്ടുണ്ട്. തിങ്കളാഴ്ച മോൻ പോവുകയാണ്. അപ്പൊ ഇൻഷാല്ല എല്ലാരെയും ഒന്ന് കണ്ടു കേട്ട് പോകാൻ വേണ്ടിയിട്ട് മോൻ ഓടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് കൊറിയറുള്ള ദിവസമാണ്. അപ്പൊ നമ്മുടെ കൊറിയറിന്റെ തിരക്കുകളും അതിന്റെ ഇടയ്ക്ക് അതെല്ലാം കൊറിയർ ചെയ്ത് വണ്ടി വന്ന് എല്ലാം കൊണ്ടുപോയതിന് ശേഷം നമ്മൾ അൻസർ മോനും ഒക്കെ ആയിട്ട് ഉമ്മച്ചായ കാണാൻ പോകുന്നതും നമ്മുടെ ഒരു ദിവസത്തെ വീട്ടിലെ മൊത്ത വിശേഷങ്ങളും കാര്യങ്ങളും കൊറിയർ ചെയ്യുന്ന പാക്കിങ്ങും എല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പൊ ഉമ്മാടെ അടുക്ക പോകുന്നതും ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ പതിനെട്ടാം തീയതി കൊറിയർ ചെയ്തു കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്നുവെങ്കിലും പതിനെട്ടാം തീയതി നമ്മൾ കൊറിയർ ചെയ്തു. ഇന്നലെ ഇന്നുമായിട്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അയച്ചതൊന്നും കിട്ടിയിട്ടില്ല, കാസർഗോഡ് ഭാഗത്തേക്കും കിട്ടിയിട്ടില്ല. അതൊക്കെ ദൂരമായതുകൊണ്ട് താമസിച്ചേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇരുപത്തിരണ്ടാം തീയതി പോകുന്ന ഒരു പാർട്ടി എൻ്റെ അടുക്ക ഇരുപത്തിരണ്ടിന് പോകണം, ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്, പതിനെട്ടാം തീയതിയെങ്കിലും അയക്കാതെ കിട്ടത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാ വാക്ക് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടത്തക്ക നിലയ്ക്ക് ഞാനിത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പതിനെട്ടാം തീയതി നമ്മൾ കൊറിയർ ചെയ്യാനുള്ള സകല ഒരുക്കങ്ങളും ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇല്ലേ, കാസർഗോട്ടത്തേക്കാണ് മുനീറ കെ പി എന്ന് പറഞ്ഞ ഒരാളിനാണ് ഈ ഏഴ് കിലോ കണ്ടോ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഴും അഞ്ചും ഒക്കെ പാക്കിംഗ് നടക്കുകയാണ്. മുനീറയുടെ അഡ്രസ്സ് ഒന്ന് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, അവരുടെ വേറൊരു അഡ്രസ്സ് വന്നിട്ടുണ്ട്.
മധുചേട്ടൻ വന്നിട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറിയിരിക്കില്ല. മധുചേട്ടൻ വരുമ്പോഴേക്കും കുറേ ഒതുക്കി പാക്ക് ചെയ്തൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ.
പക്ക അഞ്ച് കിലോയുടെ അഞ്ച് കിലോയുടെ കറക്റ്റ് അഞ്ച് അഞ്ചെണ്ണം തന്നെ കൊള്ളും, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല കണ്ടോ. അതുപോലെ തന്നെ ഇപ്പം ഏഴ് വെച്ചതും അതുപോലെ തന്നെ ദാ കണ്ടോ, ദാ ഇതും അത് തന്നെ. ആ ഏഴ് കിലോ കറക്റ്റ് ഏഴായിട്ട് അതിനകത്ത് തന്നെ ഇരിക്കും. അപ്പം നമ്മൾ അങ്ങനെ കാർട്ടൺ എടുക്കുന്നത് കൊണ്ടുള്ള ഗുണം ഇതാണ്. മറ്റേ നമുക്ക് എല്ലാം കട്ട് ചെയ്തൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഫുൾ ഫില്ലായിട്ടിരിക്കുകയാണെങ്കിൽ പോലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇടയ്ക്ക് കണ്ട നമ്മുടെ സെറ്റിയും സാധനങ്ങളൊന്നും അകത്തോട്ട് പിടിച്ചിട്ടിട്ടില്ല. ഈ ഇപ്പോൾ മാത്രം ഇങ്ങോട്ട് ഇട്ടിട്ടൊന്ന് ചെയ്യുവാണ്. ഒത്തിരി പണി കിടക്കുകയാണ്, തീർന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണിത് ചെയ്യുന്നത്. കാരണം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ വാക്കിനൊരു വ്യത്യാസം കാണിക്കാൻ പാടില്ലല്ലോ. അത് തന്നെയല്ല, ഇരുപത്തി ഏഴാം തീയതി ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് മുപ്പതിനെല്ലാം വെളിയിലേക്കൊക്കെ കൊണ്ടുപോകാനുള്ളതാണിത്. അതുകൊണ്ടാണ് നമ്മൾ അവരെ നേരത്തെ അവർ ബുക്ക് ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ
അങ്ങനെ പറ്റത്തില്ലല്ലോ, നമുക്ക് തിരക്കാണ് എന്ന് പറയുന്നതൊരു ഔചിത്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ തിരക്കിനിടയ്ക്ക് നമ്മൾ റെഡിയാക്കി ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ഉള്ള കൊറിയർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. കറക്റ്റ്. ഇനി ഇതിങ്ങനെ മൊത്തം ഫില്ല് ചെയ്ത് പ്ലാസ്റ്റിക്കൊക്കെ അല്ലെങ്കിൽ തെർമോക്കോള് പ്ലാസ്റ്റിക്കിൻ്റെ പീസൊക്കെ കയറ്റിയിട്ട് എല്ലാം റെഡിയാക്കി പാക്ക് ചെയ്യുക. കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് ചേട്ടനൊക്കെ എട്ടെട്ടരയാവും, എട്ടര കഴിഞ്ഞേ ഇന്ന് വരത്തുള്ളൂ. അപ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഒതുക്കി വെക്കുക.
ഇന്ന് നമ്മുടെ ഉമ്മക്കുട്ടിയും കുറച്ച് താമസിച്ചേ വരത്തുള്ളൂ, അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. അങ്ങനെ ഉമ്മ വരുവോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു പതിനൊന്ന് മണി വരെ വന്നില്ല എങ്കിൽ ഇന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ പണിയാണ്. ഇന്ന് രായനും മോനും ഒക്കെ നിപ്പുണ്ട്. നമ്മുടെ മധുചേട്ടനിപ്പോൾ വരും. ജോലിയോട് ജോലിയാണ്.
ഇന്ന് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വേണ്ട കണ്ട കല്ലേക്കുത്തിയ തേങ്ങായും സവോള പച്ചമുളക് ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞിട്ടിട്ട് ഗോതമ്പ് പൊടി ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് നെയ്ക്കകത്ത്, നെയ്യാത് കേട്ടോ, നെയ്ക്കകത്ത് അങ്ങോട്ട് മൊരിച്ചെടുത്തിട്ട് ഇന്ന് ഇത് തിന്നാൽ മതി, എനിക്ക് സമയമില്ല. രാവിലെ ഇന്ന് വേണ്ട നമ്മുടെ കല്ലേക്കുത്തിയാണ് എടുത്തത്, അല്ലാതെ ഒരു രക്ഷയില്ല. ഞാനെന്ത് ചെയ്യും, ഉമ എത്തിയിട്ടില്ല, പിന്നെ എന്ത് ചെയ്യാന്. ഇവിടെ അതാ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം രണ്ടിൻ്റെ രണ്ട് സെക്ഷൻ അങ്ങോട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കും അവർ. ഇപ്പുറത്ത് മൂന്നും ഏഴും അഞ്ചും ഒക്കെയാണ്. കണ്ടോ, ഏഴ് ആ ഏഴുണ്ട് അഞ്ചുണ്ട് മൂന്നുണ്ട്, എല്ലാം ഓരോ സെക്ഷൻ തിരിച്ചിങ്ങനെ പാക്കിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു. വെളിയിൽ കിടന്ന സെറ്റി ഒരെണ്ണം ഇനി പെറുക്കിയെടുത്ത് ബാക്കിയൊക്കെ ദാ വെളിയിലിങ്ങനെ നിരന്നടിച്ച് കിടക്കുവോ കണ്ടോ. കംപ്ലീറ്റ് സാധനങ്ങളും പുറത്താ. ഈ നാലിൻ്റെത് പാക്ക് ചെയ്യാൻ പോവാണ്. നാല് മൂന്ന് രണ്ട് അഞ്ച് ഏഴ് ഇങ്ങനെ പാക്കിങ് നടക്കുകയാണ് കണ്ടോ. ഇനി ഒന്നിൻ്റെ കിടക്കുന്നു, ഒന്നും ആയിട്ടില്ല. ഉമ അമ്പലത്തിലൊക്കെ പോയിട്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു. കാരണം മോന് മാല ഇട്ടിട്ടുണ്ട്, അപ്പം അതിൻ്റെ എന്തൊക്കെയോ ഉണ്ട്. രാവിലെ നല്ല മൊത്തം വറ്റ എനിക്ക് ജോലി കൂടുതലായതുകൊണ്ടെല്ലാം പൊരിച്ച് റെഡിയാക്കി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെട്ടി ഒന്നുകൂടെ ഒന്ന് ഉപ്പിട്ട് തേച്ച് കഴുകി എല്ലാം എടുത്തിട്ട് നമുക്ക് മുളക് കറി വയ്ക്കാം. കണ്ടോ, നമ്മുടെ മീൻ മുളകിട്ട് വെക്കാനുള്ള അരപ്പ് ദാ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മസാലകൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഫിഷ് മസാല, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഇച്ചിരി കായപ്പൊടിയും ചേർത്തേ. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ മീൻ കറി അങ്ങോട്ട് വെക്കാൻ പോവാണ്. തക്കാളിയൊക്കെ നന്നായിട്ട് മെൽറ്റായി എണ്ണ തെളിഞ്ഞ കണ്ടോ, എണ്ണ തെളിഞ്ഞ് നമ്മൾ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതാ നമ്മൾ നല്ല തിളച്ച വെള്ളമാണിത്. ഇന്ന് തിളപ്പിച്ച വെള്ളം ഉള്ളത് കൊണ്ടാണ്, പിന്നെ അല്ലെങ്കിൽ ഇതിനു വേണ്ടി തിളപ്പിക്കാൻ പോവുക. പിന്നെ ഇല്ലെങ്കിൽ ഇപ്പോൾ ഇനി ഇതിനു വേണ്ടി തിളപ്പിക്കാൻ പോവുക. പച്ചവെള്ളം അങ്ങോട്ട് ഒഴിക്കും. ഇതിപ്പോൾ തിളച്ച വെള്ളമുണ്ട്. പുളിയൊക്കെ ഇട്ടു, ഉപ്പൊക്കെ ഇട്ടു. ഇനി നമുക്കിതൊന്ന് തിള ഒന്ന് ഒന്ന് തിളച്ച് നമ്മുടെ മീൻ കഷ്ണം പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഓക്കെ. ഉമ ഇന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടേ വരത്തുള്ളൂ, താമസിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ എളുപ്പം കുറച്ച് ജോലി അങ്ങ് ഒതുക്കുക. നമ്മുടെ കറി എങ്ങനെ തിളയ്ക്കുന്ന നമുക്കാദ്യം നമ്മുടെ ഹെഡ് ഓഫീസുകളെ അങ്ങോട്ട് പെറുക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതാ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് വാരി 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 അങ്ങോട്ട് വെതറി കൊടുക്കാം. അപ്പോൾ ഇതാ
അപ്പൊ നമ്മുടെ പാക്കിങ് അപ്പുറത്ത് നടക്കുകയാണ്. അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഓരോ ബോക്സിലും പ്ലാസ്റ്റർ ചുറ്റുന്ന സൗണ്ടാണ് കേട്ടോ. ഒന്ന് സഹിച്ചേക്കണേ, എന്ത് ചെയ്യാനാ.
സ്ഥലമില്ല ചട്ടിക്കകത്ത്. അപ്പോൾ നമുക്ക് ഒന്നിളക്കി വറ്റയാണ്, നല്ലതുപോലെ ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ, തിളച്ച് വറ്റി വേവട്ടെ. രായനും മോനും പണിക്കുണ്ട്, നമ്മുടെ മധുചേട്ടൻ വന്നിട്ടുണ്ട്, ഉമ ഇപ്പോൾ എത്തും. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ജോലി അങ്ങ് ഒതുക്കുകയാണ്. കഷ്ടമല്ലേ, അവരും മനുഷ്യരല്ലേ, നമ്മളെപ്പോലെ തന്നെയല്ലേ. നമ്മുടെ വീട് പുറകുവശം വെളിവശമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛനും മോനും ഉണ്ട്. ആ മതിലടിക്കുവാന്ന് തോന്നുന്നു. കണ്ട എല്ലാം വാരി വലിച്ച് നമ്മൾ വെളിയിലിട്ടിരിക്കുക. മൊത്തം വൈറ്റാണോ? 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 എല്ലാം വൈറ്റാണോ? ഫുള്ള് ബോർഡർ ഇത് തൂണിന്. ആ ആ ഓക്കെ ഓക്കെ. അതെ, എല്ലാം കണ്ടോ കിടക്കുന്നത് കണ്ടോ. ഇനി ഇതെല്ലാം വാരി വെക്കണോ എൻ്റെ അമ്മച്ചിയാ. അപ്പോൾ അവൻ ഇതാ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് മതിലിന്.
ലേഹ്യം ഉണ്ടാക്കുന്ന ഭാഗമായതുകൊണ്ട് ഇവിടം ഐവറി കളറാണ് അടിച്ചത്. ഇതിൻ്റെയൊക്കെ ഗേറ്റിൻ്റെ ഇത് ഗ്രില്ലിനൊക്കെ അടിക്കാൻ വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ ഈ ഐവറി എന്താ പറയുന്നത്, ചന്ദന കളർ അതാ അടിച്ചിരിക്കുന്നത്. മറ്റേതാ കുറച്ച് പൊരിക്കാനൊക്കെ മസാലയൊക്കെ പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കായപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഫിഷ് മസാല, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ചേർത്തിട്ട് നമ്മൾ പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരല്പം കോൺഫ്ലോർ കൂടി ചേർത്തിട്ടുണ്ട് മസാല ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. മീൻകറിയുടെ അവസ്ഥ എന്തായെന്ന് നോക്കാം. കണ്ട, നമ്മുടെ വറ്റ മുളകിട്ടത് ഇവിടെ റെഡിയായി അടിപൊളിയായിട്ടിരിക്കുന്നത് കണ്ട, വറ്റക്കറി. ഓക്കെ, ഇനി ഇത് ഇച്ചിരി കൂടി ഒന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക്
എണ്ണ കണ്ട് പേടിക്കണ്ട, ഞാനിച്ചിരി എണ്ണ എണ്ണയും കറിവേപ്പിലയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഇവിടെ അവരുടെ പണി തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മുടെ രാസ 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 ഒന്നിൻ്റെത് ഒന്നിൻ്റെത് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും കുറച്ച് വിശ്രമിക്കും, കുറച്ച് ജോലി ചെയ്യും. ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ എൻ്റെ പെയിന്റ് അടിക്കുന്ന സാധനങ്ങളും കരകൗശല സാധനങ്ങളുണ്ടാക്കുന്ന മെറ്റീരിയൽസും അതും ഇതുമൊക്കെയാണ് ആ ഓരോ ബൈൻഡ് പെട്ടിക്കകത്തും ഇരിക്കുന്നത്. അതെല്ലാം വാരി വെളിയിലിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ചെയ്തതാണ്. എൻ്റെ കുപ്പികൾ ഈ രാജൻ വാരി സൈഡിൽ കൊണ്ട് ചെന്നിട്ടതായിരുന്നു സംഭവിച്ചത്.
നമ്മൾ അവിയലിന് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഒന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ദാണ്ട ഒരു പിടി നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങാപ്പീര, അതൊന്ന് ഞെരടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഒരു പിടി തേങ്ങ. അത് നമ്മുടെ ഈ പിന്നെ സദ്യക്ക് അവിയലുണ്ടാക്കുന്ന ഒരു ആൾ കാണിച്ചു തന്നതാണ്. നല്ല ടേസ്റ്റാണ് അന്നേരം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില, നമ്മളിതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ഞെരടി ഇട്ട് കൊടുത്തു. എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാൽ ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു. ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി, കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ. കാരണം നമ്മുടെ ഈ കഷ്ണത്തിൻ്റെ അകത്ത് വെള്ളമുള്ളത് കൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വയ്ക്കുന്നില്ല. കുക്കറിൽ വെച്ചാൽ കൊള്ളത്തേ ഇല്ല. പണ്ടൊക്കെ നമ്മൾ എളുപ്പം എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെക്കും. പക്ഷേ കുക്കറിൻ്റെ അകത്താകുമ്പോൾ ആ വെള്ളവും കൂടെ ഇറങ്ങിയിട്ട് വല്ലാതായിപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഇതാ തേങ്ങ എല്ലാം ചതച്ചെടുക്കാനുള്ളതാണ്, അതും കൂടെ ചേർത്ത് അങ്ങോട്ട് ഇടട്ടെ.
അതാ നമ്മൾ വെള്ളം ഒക്കെ ഒന്ന് വറ്റി വന്ന് നമ്മുടെ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് അങ്ങോട്ട് ഇടുകയാണ്. അതിൻ്റെ നടുത്തേക്ക് അരച്ചെടുത്ത അരപ്പങ്ങ് തട്ടിക്കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ കുറച്ച് തേങ്ങയും ആ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കിടന്നിത് നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ ചേമ്പാണത്. ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം. നമ്മുടെ അവിയൽ കണ്ട ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞ് ഇതാക്കാതെ കണ്ടോ, ഒന്നൊന്നി തൊടാതെ കിടപ്പുണ്ടെന്നാ കുഴഞ്ഞിട്ടുമുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റാണ് കണ്ടോ. മുരിങ്ങയ്ക്ക ഒന്നും വെന്തളിഞ്ഞു പോയിട്ടില്ല കണ്ടോ. കണ്ടോ മുരിങ്ങയ്ക്കൊക്കെ അതുപോലെ കിടക്കുന്ന കണ്ടോ. എന്നാ വെന്തെന്ന് ചോദിച്ചാൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, കപ്പയും അടുപ്പിലായി കണ്ടോ. കപ്പ കപ്പ ഇത് നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതെല്ലാം അഡ്രസ്സുകളൊക്കെ ഒട്ടിക്കണം, ഒത്തു നോക്കണം. എല്ലാം രണ്ടിൻ്റെയൊക്കെയായി ഇത് കണ്ടോ. ഇത് വേറെ ഞാൻ പറഞ്ഞു തരണോ?
നോക്കി സജീത മുഹമ്മദ്
സജീത മുഹമ്മദ്. ഞാൻ നോക്കട്ടെ ഫോൺ.
അയച്ചു.
അതിൻ്റെ അകത്ത് പേര് ഇത് വന്നിട്ട് ഈ ലിസ്റ്റിൽ പേര് വരാത്തത് എന്നോട് പറഞ്ഞാൽ ഞാൻ ഫോണിൻ്റെ അകത്ത് നോക്കിയിട്ട് അവർ പൈസ അയച്ചതാണോ എന്ന് നോക്കിയിട്ട് പറയാം.
പേര് കാണിക്കുന്നില്ല, ഇത് കാണിക്കുന്നില്ല. സജീത മുഹമ്മദ്.
സജീത മുഹമ്മദ് അല്ലേ? ഷംല എ ഇവിടെ അഡ്രസ്സ് ഒത്ത് നോക്കിക്കൊണ്ടിരിക്കുവാണ് മക്കളെ.
അപ്പം ഞാൻ ചോറും കറികളും ഒക്കെ വിളമ്പി വെച്ചു. നമ്മുടെ രാജനും മോനും വന്ന് കഴിക്കാനിരിക്കുക.
കണ്ട അവിയല്, മീൻകറി, മീൻ പൊരിച്ചത്, കപ്പ കണ്ട കപ്പ ചോറ്, ഇത്രയേ ഉള്ളൂ. പറ്റത്തില്ല കൂട്ടറ. ഇവിടെ കലശരായിട്ട് ഒട്ടിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർ പിന്നെ കഴിച്ചോളാന്ന് വെച്ച്. കണ്ട ഇവിടെ പാക്കിങ് തകൃതിയായി നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചോറുണ്ണാൻ ഇവർ വന്നിട്ടില്ല.
ഓരോ ബാച്ചിലും ഒരേ പേരുകാർ പലരുണ്ട്, അഞ്ചും ആറും പേരുണ്ട് ഒരേ പേരുകാർ. അപ്പോൾ അതിൽ ഈ ഒരു ഒരു പേരുള്ള ഒരാൾ ഒരു കിലോ ബുക്ക് ചെയ്തവരുണ്ട്, രണ്ട് കിലോ ഉള്ളതുണ്ട്, അഞ്ചുണ്ട്, എട്ടുണ്ട്, ഏഴുണ്ട്. അപ്പം നല്ല ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അയ്യോ, ഇത് ഞാൻ ഇപ്പുറത്തൊരു ലിസ്റ്റ് കൊടുത്താലും എനിക്കാണ് തലവേദന. ഒരു മിസ്റ്റേക്ക് വന്നാൽ അപ്പോഴെന്നെ വിളിക്കും, ഓടി വരണം. പപ്പാടെയും മധുചേട്ടൻ്റെയും ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇവർ ജോലി ചെയ്ത് ചെയ്യുന്നവരല്ലേ, അവർക്ക് നല്ലതായിട്ട് വിശക്കത്തില്ലേ. ഞാൻ പറഞ്ഞു നിങ്ങൾ കഴിച്ചു, അവരെ പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ഞാൻ അവർക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് അഡ്രസ്സൊക്കെ ഒട്ടിച്ച് എല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ്.
നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ കൊറിയർ വണ്ടി വരാനായിട്ടിങ്ങനെ കാത്തിരിക്കുകയാണ്. എന്താ Muzammil K, Raziya K K, Regina Haris, Shakeela Rahman, അങ്ങനെ പേരുകൾ. ഈ തിരക്കിനിടയ്ക്ക് ഇത്രയും സാധനങ്ങൾ വാരി വലിച്ച് വെളിയിലിട്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ആളുകൾക്ക് കൊടുത്ത വാക്കിന് വ്യത്യാസം കാണിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ചെയ്യുകയാണ് കേട്ടോ.
പപ്പായും മധുചേട്ടനും ഒക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ അൻസർ മോൻ്റെ ഫോൺ വന്നു. മോൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഉമ്മച്ചായെ കാണണം, അനിയത്തിമാരുടെയൊക്കെ വീടുകളിൽ പോകണം, ആങ്ങളമാരുടെ അടുക്കലെല്ലാം പോകണം, എല്ലാവരെയും ഒന്ന് കണ്ട് കേട്ട് വല്ലപ്പോഴുമൊക്കെ അല്ലേ ഉള്ളൂ ഇവരൊക്കെ നാട്ടിൽ വരുന്നത്. അൻസർ മോൻ അങ്ങ് ചെന്ന് അതിന് ശേഷം ഒന്നാം തീയതിയെ പിള്ളേരും ശാലുമോളും സുലുവും റുക്കും എല്ലാവരും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിക്കത്തുള്ളൂ. അപ്പോൾ മോൻ മാത്രമായിട്ടാണല്ലേ ഇപ്പോൾ വന്നത്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കണ്ട് കേട്ട് പോകാൻ വേണ്ടിയിട്ട് മോൻ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. നമ്മുടെ വണ്ടി വന്നു, സാധനങ്ങളെല്ലാം എന്താ നമ്മൾ കൊറിയർ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഉമ്മച്ചായ കാണാനായിട്ട് പോവുകയാണ്. അൻസർ മോൻ അങ്ങ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉമ്മച്ചായ ഒന്ന് കണ്ടിട്ട് അനിയത്തിമാരുടെയും ആങ്ങളമാരുടെയും എല്ലാം വീട്ടിലൊന്ന് മോനുമായിട്ടൊന്ന് പോയി മോനെ ഒന്ന് മോൻ എല്ലാവരെയും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പോകാനാണ്. തിങ്കളാഴ്ച അൻസർ മോൻ അങ്ങ് തിരിച്ച് സൗദിക്ക് സൗദിയിലേക്കാണ് ഇനി പോകുന്നത്. കുവൈറ്റിൽ നിന്ന് സൗദി അൽ ഖസീമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശാലുവും മക്കളുമൊക്കെ നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകും.
രണ്ടു പ്രാവശ്യം ഇവിടെ വന്ന് ഹെൽമെറ്റ് ഇല്ലാത്തതിന്
രണ്ടു വട്ടം ഉമ്മാടെ കാണാൻ വന്ന് രണ്ടു വട്ടം ഹെൽമെറ്റ് ഇല്ലാത്തതിന് ഞങ്ങൾക്ക് ആയിരത്തിന്റെ വീതം വന്ന്.
രണ്ടായിരം രൂപ
വേണ്ട, നമ്മുടെ അൻസർ മോൻ ഉമ്മച്ചായ
രണ്ട് പ്രാവശ്യം വന്ന് രണ്ടായിരം രണ്ട് പ്രാവശ്യം വന്ന് രണ്ടായിരം അടിച്ചു പിന്നെ രണ്ടായിരം
രണ്ടായിരം രൂപ രണ്ടു വട്ടം ഇവിടെ വന്നേച്ച് പോയതാ. ഓ, ഹെൽമെറ്റ് ഇല്ലാത്തതിന്. മച്ച പറയുവാ, എടീ സുബി സുബി മച്ച പറയുവാ, അവള് ഭംഗിയായിട്ട് കൊണ്ട് നോക്കിക്കോ, ചെത്തി ഒരുങ്ങി ഇരിക്കുന്നു ഫ്രണ്ടില്.
ഇങ്ങനെ സിമ്പിളൊക്കെ ആയിട്ടിരിക്കുന്ന.
ആ എനിക്ക്
ആ അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ഷാലും ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുമ്പോ ഷാലുക്കുട്ടൻ വിളിച്ചു, ഉമ്മിയെ ഒന്ന് വിളിച്ച് ചോദിക്ക് ഇവരിവിടെ കാണുമോ ഇല്ലയോ കണ്ടു. അങ്ങനെ ഞാൻ നരച്ചോ നരക്കാൻ തുടങ്ങി. എന്റെ മോൻ എന്റെ മോൻ നരച്ച്.
എന്റേതും ഉണ്ട് ദേ ചെറുതായിട്ട്.
അവക്കൊരെണ്ണം നടത്തി പോയി.
എനിക്കിവിടെ രണ്ട് മൂന്നെണ്ണം എന്താണെന്നറിയില്ല, വെള്ളത്തിലെല്ലാം കുളിച്ചേ. നമ്മുടെയൊക്കെ ഉമ്മാടെ ജീന.
തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അച്ചോ, ഇന്നെന്തോണ്ട് വിശേഷം?
എന്താ മോളെ, എന്തോ വിശേഷം? അവിടെ പെയിന്റടി നടന്നുകൊണ്ടിരിക്കുക, തീർന്നില്ല. ഇന്ന് രായന്റെ അമ്മയുടെ അടിയന്തരമായിരുന്നു.
ഉം. ആ ശരി, ഞാനറിഞ്ഞില്ല മുച്ചോ, ഒരു മനുഷ്യൻ പറഞ്ഞറിഞ്ഞില്ല അല്ലേ?
അതുകൊണ്ട് ഇന്ന്
ഞാനൊന്ന് ഓടി വന്നേനെ.
അതുകൊണ്ട് ഇന്ന് അവര് ജോലിക്ക് നിന്നില്ല.
ആ
സിയായിക്കേ അൻസർ മോനെ ഭയങ്കര കാര്യമാ.
ആ ഉം, ഉം.
പെണ്ണല്ലേ, അവർക്ക് കുഞ്ഞിലേ പപ്പായ ഇഷ്ടം. അവക്ക് അവന് ഉമ്മിയുടെ മുടിയെ ചുറ്റി മമ്മാടെ മുടി.
അതെ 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 അതെ, കൊച്ചു ശാലു തന്നെ. ചില നേരത്തെ എനിക്ക് അൻസർ മോനെ ഓർമ്മ വരും.
ഇല്ല, അവള് തന്നെയല്ലേ ഇപ്പൊ രണ്ടുപേരും പപ്പാന്ന് ഇവര് രണ്ടുപേരും അൻസർ മോനും
അവളെ ശാലു മോൾ. ആ, ചില നേരത്തെ എനിക്ക് അൻസറിന്റെ അടുക്കളയിൽ ഒരു പഴയകാല ഫോട്ടോ ഇരിപ്പില്ലയോ, ഒരു ബനിയനിട്ട്, നിങ്ങളുടെ വീട്ടിൽ
ആ ചില ആ ആ
ആ മോന്റെ
കിച്ചണിൽ, ഇയാടെ വീട്ടിൽ സ്വന്തം.
ആ മറ്റേ തലയിൽ കെട്ടി വെച്ചിട്ടുള്ള
ആ, അല്ലൊരു ടീഷർട്ട് വിട്ട് ഒരു കതിര് പോലെ ബനിയനിട്ട്, ആ അതിനകത്ത് അവള് തന്നെ മോളെ പോലെ തന്നെ.
ആ ഉണ്ട് ഉണ്ട് ശരിയാ. ആ മറ്റേ റെഡ് ബനിയൻ.
ഇരിക്കടി അവിടെ.
ഒന്നും വേണ്ടേ?
ഏയ്, എനിക്കൊന്നും ഇടരുതേ.
അന്നാ രണ്ടു റൊട്ടിയില്ല മോനെ കൊണ്ടുപോയി.
ഇങ്ങനെയാണോ?
എടി, ഞങ്ങള് ചോറ് തിന്നേച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആ, പിന്നെ എന്താ, എന്ത് കഴിച്ചെന്ന് പറഞ്ഞാലും അത് നമ്മുടെ വീടല്ലേ മക്കളെ.
എത്രയോ കഴിച്ചോട്ടെ നമ്മള്. അതെ,
വീട് വീട് നമ്മുടെ ആണെങ്കിലും വയറ് നമ്മളാ.
വയറ് അത് പൊളിച്ച്.
കറക്റ്റായ ഒരെണ്ണമാ
നീ എടുത്ത അതുപോലെ തന്നെ നീ അങ്ങ് എടുക്കുകയും ചെയ്യും.
തരാനും എന്ന് പറയും.
പക്ഷേ ഉണ്ടല്ലേ, എനിക്ക് ആ സത്യം പറഞ്ഞ ഒരു സന്തോഷമില്ല. എന്താ അറിയോ, അവിടെ ഒന്നും മച്ചാടയിൽ രണ്ട് കേൾക്കാനില്ല.
ഇവിടെ നേരത്തെ പോട്ടെ കാശിട്ട് അനിയത്തിയാകണേന്ന് പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ. അതെ, ഉമ്മ നോവ് വിട്ട് നിൽക്കുന്നു. അന്നാണ് സത്യം. ആണിനെ കണ്ട് ഞാനങ്ങ് മടുത്തു.
മടുത്ത് ആണ് അഞ്ചു പേരെ
ഫിറോ പിന്നെ ഫിറോസ്, അബീസ്, പൊടിമോന് ഇവര് മൂന്ന് പേരെ അടുപ്പിച്ചല്ലായിരുന്നു. ഉമ്മ നോവ് വിട്ട് നിൽക്കുന്നു.
മറ്റവര് രണ്ടുപേരും
അവർ അമ്പത് വയസ്സ് നേർച്ചപ്പാട്ടെ കൊണ്ടിട്ടിട്ട് പെണ്ണാവണേന്ന് നേർന്ന്.
ആ
എന്നാ കട്ട്ലറ്റ് എടുക്കാം, കട്ട്ലറ്റ് എടുക്കാം.
പിന്നെ പിന്നെ
അതെ, കട്ട്ലറ്റ്, ഇതിന്റെ കട്ട്ലറ്റ്.
ഇന്ന് കഴിയുമോ?
അവര് തന്നേരം
ആ, അത് വെച്ചിട്ട്
ഞങ്ങള് കറി വെച്ചതാണല്ലോ. ഇനി വേണ്ട, വേണ്ട, ഞാനൊരു റൊട്ടി തിന്നോളാം പറഞ്ഞു.
വിളിച്ച് പറഞ്ഞിട്ട് വരരുത്.
ഇങ്ങോട്ട് അവന് ഉടനെ പോയിരുന്ന് കഴിക്കുന്നെങ്കിൽ കിട്ടണമില്ല.
വിളിച്ച് ശാലുവിനെയാണ് പറയേണ്ടത്. ഞാനൊന്നും വിളിച്ച് ഞാൻ പറയട്ടെ,
കണ്ട കണ്ട മക്കളെ, അവള് ഞങ്ങളെങ്ങോട്ടങ്ങനെ ഇരുന്ന് പോകുമെന്ന് പറഞ്ഞു.
മോനെ കഴിക്കുന്നു.
കായംകുളത്ത് മോള് വിളിച്ച് വർത്താനം പറഞ്ഞോണ്ടിരുന്നപ്പോ ഞാൻ കണ്ട
അതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നതാ.
കഴിക്കുന്നു.
വേസ്റ്റായി പോകത്തില്ല.
അല്ല നമ്മള് കഴിക്കും. അച്ഛേ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വല്ലതും കേക്ക്. അച്ഛാ കഴിക്കും.
ആർക്കാതി വാപ്പാടെ ഇടയ്ക്ക് കേൾക്കുന്നത് പോലെ കേട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാ. ഒരു ദിവസം ഞാൻ എത്ര വട്ടം ചാടി ചാടി അവിടെ ചെല്ലും.
സത്യമാ, രണ്ടും കൂടെ അടിയോ. ഉമ്മായും ഉമ്മായും മച്ചായും കൂടെ ചേരത്തില്ല. ഇതും കൂടെ തിന്നു പ്ലീസ്. മോനെ കഴിക്കും മോനെ, ഇവിടെ ഫോർമാലിറ്റി ഒന്നുമില്ല, കഴിക്കുക.
കഴിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. ഫോർമാലിറ്റിയിലല്ല, ഒരു ഒറ്റ വയറേ ഉള്ളൂ. ഞാൻ വേറെ വാടകയ്ക്ക് നിർത്തിട്ട് വന്നില്ല.
അതൊക്കെ അപ്പുറത്തോട്ട് ചെല്ലും.
അക്കുമോള് കഴിച്ചോണം ഇത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ?
ഇതപ്പം മാറ്റി ഞാൻ കണ്ടില്ല.
ആ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ.
ഒരു കൊല്ലമായി വിവാഹം ചെയ്തിരിക്കുന്നത്.
മതി എന്നാ. ഇതൊന്നും വെക്കാതെ മതി കൊച്ചി കേക്ക്. മോനെ കഴിക്കും മോനെ.
ഇതാണ് ഞാൻ ചോദിച്ചത്.
ആ ആണോ? ആ, ഇത്തരം കേക്ക്. പക്ഷെ ന്യൂലാൻഡിലെ ഇത്രയും കൊള്ളത്തില്ലടി. ഇത് ഇവിടുത്തെ റോക്കിയ.
ഇത് രൂപയല്ല.
ആ, ഇതാ സാധാരണ നമ്മള് കുഞ്ഞു കേക്ക്.
പൊന്നൂന് വീടിന്റെ അപ്പുറത്ത് രൂപയെ പറഞ്ഞു.
ഉം. അഞ്ചര മോനെ ഒരെണ്ണം കഴിക്കും.
ഉള്ള പതിവ് കുറവ്.
അതെ.
അവൾക്ക് ആരോഗ്യം തട്ടവടക്കം.
അത് കുടിക്കാതെ ഇറങ്ങിയത്.
ഏ മതിയടി, മതി. വയറ് ഫുള്ളാ. നീ എന്താവാ പറയുന്നത് എന്റെ സുബി? വയറ് വേണ്ട, മതി.
കുടിക്ക്, കുടിക്കേ, കുടി.
കട്ടൻ അരവാ.
ആ.
കട്ടൻ അരവാന്ന് കണ്ട. എവിടെ വന്നാലും എനിക്ക് എനിക്കിതാണ്. അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. അവിടെയും കൊണ്ടുവന്നതാ കട്ടൻ കണ്ട.
അങ്ങനെ ഉമ്മച്ചായോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ആങ്ങളമാരുടെ വീടുകളിലും അനിയത്തി രണ്ടാമത്തെ അനിയത്തിയുടെ വീട്ടിലും ഒക്കെ കയറിയിട്ട് അൻസർ മോന് ഇന്നിവിടെ നിൽക്കുകയാണ്. ഇന്ന് ഞാൻ വിട്ടില്ല, ഞാൻ വഴക്കിട്ടു, ഞാൻ പറ പറ്റത്തില്ല, ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
കേക്കില്ല.